ഹായ്, ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ Sariga Sathi. വീഡിയോയിലേക്ക് പോയാലോ? So welcome. ഇതൊരു കുഞ്ഞ് haul വീഡിയോ ആണ് കേട്ടോ. haul വീഡിയോ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മെയിനായിട്ടും decor items ആട്ടോ. ഞാൻ എൻ്റെ കിച്ചണും പിന്നെ കുറച്ച് ഈ ഭിത്തി, പിന്നെ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഭിത്തിയൊക്കെ ഒന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പം അതെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു പോസിറ്റീവും ഒരു എസ്തെറ്റിക്കും ഒരു എന്താ പറയുക, ഓരോ കാര്യങ്ങളും മടിയില്ലാതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ച കേട്ടോ. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാം റേറ്റ് കുറഞ്ഞതാണ് കേട്ടോ. എല്ലാം ടു ഹൺഡ്രഡ് ബിലോ ആയിരുന്നു ഞാൻ വാങ്ങിക്കുന്ന സമയത്ത്. ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, സ്വീറ്റ് ഹോമിൻ്റെയൊക്കെ ഒരു ഒരു ക്വാളിറ്റിയും ആ ഒരു ഇതൊക്കെ ഭയങ്കര റേറ്റ് കുറച്ചിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നമുക്ക് രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ ഭയങ്കര മടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കിട്ടും കേട്ടോ. ഇതും നല്ലൊരു ഹാങ്ങിങ് ആണ്, ഒരു ഫിഷിൻ്റെ ഹാങ്ങിങ് ആണ് കേട്ടോ. ഇത് ആ സമയത്ത് ഇങ്ങനെ ഒരു മണിയുടെ സൗണ്ടും കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ചൊരു ഒരു ഒരു വൈബൊക്കെ കിട്ടും. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഞാൻ മേടിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എൻ്റെ കിച്ചണും അല്ലു അതുപോലെ തന്നെ ഹാളൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു ഫസ്റ്റ് സെറ്റ് ദേ ഇപ്പോൾ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഈ ഒരു വാൾ ഹാങ്ങിങ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് ഭിത്തിയിൽ ഇതൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ചൊരു ഒരു പോസിറ്റീവ്, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. പിന്നെ കിച്ചണിലോട്ട് കയറുമ്പം ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിക്കുമ്പോഴത്തേന് തന്നെ നമുക്കൊരു ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി കിട്ടും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ഒരു ഡെക്കോറാണ് കേട്ടോ. ഒരു സ്റ്റിക്കറാണ്. ഇത് നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇതുപോലത്തെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഒരു ഒരു പ്രത്യേക ഒരു വൈബ് തന്നെ ആയിരിക്കും. ഇതിപ്പം തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല, പക്ഷേ എന്നാലും പൈസ കിട്ടുമ്പോൾ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ മാറിപ്പോവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.